എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാച്ചിന്റെ ഒരു ചെറിയ വിശേഷത്തെ കുറിച്ചാണ്. നമ്മൾ പലപ്പോഴായി കടന്നു ചെല്ലുന്ന ഒരു സ്ഥലമാണ് വാച്ച് കട. ഈ വാച്ച് കടയിൽ എല്ലാവരും ശ്രദ്ധിച്ചോ എന്നറിയില്ല, അവിടെ കാണപ്പെടുന്ന മിക്ക വാച്ചുകളുടെയും സമയം 10:10 ആയിരിക്കും. അതുമല്ലെങ്കിൽ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന പരസ്യങ്ങളിൽ കൊടുക്കുന്ന വാച്ചിന്റെ സമയവും 10:10 ആയിരിക്കും. നാം ഇത് പല ആളുകളെടുത്തും ഇതിന്റെ ഉത്തരം തേടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായി സാധിക്കുക, ഒന്നില്ലെങ്കിൽ എബ്രഹാം ലിങ്കൺ കൊല്ലപ്പെട്ട സമയമാണ് 10:10 എന്ന ഉത്തരമായിരിക്കും നൽകുക. അതുമല്ലെങ്കിൽ ജോൺ എഫ് കെനഡി മരണപ്പെട്ട സമയമാണ് 10:10 എന്ന ഉത്തരം കിട്ടും. ഇനി അതുമല്ലെങ്കിൽ നാഗസാക്കിയിലോ ഹിരോഷിമയിലോ ബോംബ് വർഷിച്ച സമയമാണ് 10:10. എന്നാൽ ഇത് ശരിയാണോ? അല്ല എന്നാണ് ഉത്തരം. 10:10 എന്ന് പറയുന്നത് ഒരു കമ്പനിയുടെ ലോഗോയോ ആ കമ്പനിയുടെ പേരോ കൃത്യമായി കാണുന്നതിന് വേണ്ടിയുള്ള സമയമാണ് 10:10 എന്ന് പറയുന്നത്. ഇനി അതുമല്ലെങ്കിൽ വേറൊരു കാര്യം, ഒരു ചിരിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ മുഖമായിട്ടാണ് ഈ 10:10 നമുക്ക് കാണാൻ സാധിക്കുക. ഇത് തന്നെയാണ് പല കമ്പനികളും ഈ 10:10 സമയത്തെക്കുറിച്ച് പറയുന്നത്. രണ്ട് പാമ്പുകൾ പരസ്പരം പിണഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾ ഒരുപക്ഷെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നേരിട്ടോ കണ്ടുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവും. എന്നാൽ ഇവ തമ്മിൽ ഇണചേരുന്നു എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ള ഉത്തരം. എന്നാൽ ഇവ തമ്മിൽ ഇണചേരുന്നതാണോ? അല്ല. പാമ്പുകൾ തമ്മിലുള്ള ടെറിട്ടറി ഫൈറ്റ് ആണ് ആ നടക്കുന്നത്. തന്റെ പ്രദേശത്തേക്ക് അനുവാദമില്ലാതെ കടന്നു വരുന്ന ഒരു ആൺപാമ്പുമായി നടത്തുന്ന മല്ലയുദ്ധമാണ് ഈ ടെറിട്ടറി ഫൈറ്റ്. ഒരുപക്ഷെ ഇതിൽ പരാജയപ്പെടുന്ന പാമ്പ് ആ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ളതാണ്. അപ്പൊ ഇനി രണ്ട് പാമ്പുകൾ തമ്മിൽ പരസ്പരം പിണഞ്ഞു നിന്ന് തല ഉയർത്തി നിൽക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ ഓർക്കുക, അത് പാമ്പുകൾ തമ്മിലുള്ള ടെറിട്ടറി ഫൈറ്റ് ആണ്.